ഗാസയിലെ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് ഇസ്രയേലി കപ്പലുകൾക്ക് നേരെ പ്രവേശനം നിരോധിച്ച മലേഷ്യ. പലസ്തീനുകൾക്കെതിരായ ഇസ്രയേലിന്റെ നടപടികളോടുള്ള പ്രതികരണമായാണ് നിരോധനമെന്ന് പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിം ഔദ്യോഗിക പ്രസ്താവനയിൽ അറിയിച്ചു. പലസ്തീനുകൾക്കെതിരെ ഇസ്രയേൽ കൂട്ടക്കൊലയും ക്രൂരതയും നടത്തുകയാണെന്നും ഇസ്രയേൽ പതാക ഘടിപ്പിച്ച കപ്പലുകൾ ഇനി മുതൽ രാജ്യത്തെ തുറമുഖങ്ങളിൽ പ്രവേശിപ്പിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഇസ്രയേലിലേക്കുള്ള കപ്പലുകളിൽ മലേഷ്യൻ തുറമുഖങ്ങളിൽ നിന്ന് ചരക്ക് കയറ്റുന്നതിനും നിരോധനം ബാധകമാണ്. ഈ നിയന്ത്രണങ്ങൾ ഉടനടി പ്രാബല്യത്തിൽ വരുമെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനിടെ ഗാസയിൽ ഇസ്രയേലുമായുള്ള യുദ്ധത്തിൽ തടവുകാരെ കൈമാറ്റം ചെയ്യുന്നതിനും വെടിനിർത്തൽ സംബന്ധിച്ച ചർച്ചകൾക്കുമായി ഹമാസിന്റെ ഖത്തർ ആസ്ഥാനമായുള്ള നേതാവ് ഇസ്മയിൽ ഹനിയ കെയ്റോയിലെത്തി. ഗാസ മുനമ്പിൽ ഇസ്രയേൽ ആക്രമണത്തിന്റെ സംഭവ വികാസങ്ങളെയും മറ്റു കാര്യങ്ങളെയും കുറിച്ച് ഈജിപ്ഷ്യൻ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്താനാണ് ഹനിയ ഈജിപ്ഷ്യൻ തലസ്ഥാനമായ കെയ്റോയിൽ എത്തിയതെന്ന് ഹമാസ് പ്രസ്താവനയിൽ പറഞ്ഞു. കെയ്റോയിലെത്തുന്നതിന് മുമ്പേ ഹനിയെ ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയാനുമായി ദോഹയിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഈജിപ്തിലേക്കുള്ള ഉന്നതതല ഹമാസ് പ്രതിനിധി സംഘത്തിന് ഹനിയെ നേതൃത്വം നൽകുമെന്നും ഇവിടെ ഈജിപ്ഷ്യൻ ഇന്റലിജൻസ് മേധാവി അബ്ബാസ് കമൽ ഉൾപ്പെടെയുള്ളവരുമായി ചർച്ച നടത്തുമെന്നും പലസ്തീൻ തീവ്രവാദ ഗ്രൂപ്പുമായി അടുത്ത വൃത്തങ്ങൾ അറിയിച്ചു. തടവുകാരെ മോചിപ്പിക്കുന്നതിനുള്ള കരാർ തയ്യാറാക്കുന്നതിനൊപ്പം ഗാസ മുനമ്പിൽ ഏർപ്പെടുത്തിയ ഉപരോധം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ചായിരിക്കും ചർച്ചകൾ നടക്കുകയെന്നും വൃത്തങ്ങൾ അറിയിച്ചു. ഗാസയിൽ ഹമാസിനൊപ്പം പോരാടുന്ന ഇസ്ലാമിക് ജിഹാദ് ഗ്രൂപ്പും ചർച്ചകൾക്കായി അടുത്തയാഴ്ച ആദ്യം കെയ്റോയിലെത്തുമെന്ന് സംഘത്തിന്റെ നേതാവ് അറിയിച്ചു. ഗാസയിൽ ഇപ്പോഴും ബന്ദികളാക്കപ്പെട്ടവർ തങ്ങളെ മോചിപ്പിക്കണമെന്ന് ഇസ്രയേൽ സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്ന വീഡിയോകൾ ഇരു ഗ്രൂപ്പുകളും ഈ ആഴ്ച ആദ്യം പോസ്റ്റ് ചെയ്തിരുന്നു. ഖത്തർ ഇടനിലക്കാരായി കഴിഞ്ഞ മാസം അവസാനിച്ച ഒരാഴ്ച നീണ്ടുനിന്ന സന്ധിയിൽ ഇസ്രയേൽ ജയിലുകളിൽ തടവിലായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത് പലസ്തീനികൾക്ക് പകരമായി എൺപത് ഇസ്രയേലി ബന്ദികളെ മോചിപ്പിച്ചിരുന്നു. വിദേശ രാജ്യത്തിന്റെ മധ്യസ്ഥതയിലുള്ള വെടിനിർത്തലിന് ഒരുക്കമാണെന്ന് ഇസ്രയേൽ മന്ത്രി ഐസക് ഹെർസോഗ് പറഞ്ഞു. പലസ്തീൻ സംഘത്തിന്റെ പിടിയിലായിരിക്കുന്ന കൂടുതൽ തടവുകാരെ മോചിപ്പിക്കുന്നതിനായി ഹമാസുമായി പുതിയ താൽക്കാലിക ഉടമ്പടി അംഗീകരിക്കാൻ തയ്യാറാണെന്ന് ഇസ്രയേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗ് പറഞ്ഞു. ബന്ദികളെ മോചിപ്പിക്കുന്നതിന് മറ്റൊരു താൽക്കാലിക ഉടമ്പടിക്കും അധിക മാനുഷിക സഹായത്തിനും ഇസ്രയേൽ തയ്യാറാണ്. ഗാസയ്ക്കെതിരായ ആക്രമണം താൽക്കാലികമായി നിർത്തിവെക്കാനും ഉപരോധിച്ച പ്രദേശത്തേക്ക് കൂടുതൽ മാനുഷിക സഹായം അനുവദിക്കാനും ഇസ്രയേലിന്മേൽ അന്താരാഷ്ട്ര സമ്മർദ്ദം വർദ്ധിക്കുന്നതിനുമിടയിലാണ് ഈ പ്രതികരണം. ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥതയിലുള്ള മുൻ ഇസ്രയേൽ ഹമാസ് ഉടമ്പടികൾ നവംബർ അവസാനം ഒരാഴ്ച നീണ്ടുനിന്ന വെടിനിർത്തലിലേക്ക് നയിച്ചു. ഈ സമയത്ത് ഇസ്രയേൽ ജയിലുകളിൽ കഴിയുന്ന ഇരുന്നൂറ്റി നാൽപ്പത് പലസ്തീൻ സ്ത്രീകൾക്കും കൗമാരക്കാർക്കും പകരമായി ഹമാസ് എൺപത്തിയാറ് സ്ത്രീകളെയും കുട്ടികളെയും മോചിപ്പിച്ചു. പോരാട്ടത്തിന്റെ ഇടവേളയിൽ ഇരുപത്തിനാല് വിദേശ പൗരന്മാരെയും ഹമാസ് മോചിപ്പിച്ചിരുന്നു. അതിനിടെ ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥതയിൽ Cairo, Doha, Tel Aviv, Washington എന്നിവിടങ്ങളിൽ കേന്ദ്രീകരിച്ചാണ് ചർച്ചകൾ പുരോഗമിക്കുന്നത്. മധ്യസ്ഥ ചർച്ചകൾക്കായി യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ ദോഹയിലെത്തി. ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായി Sheikh Mohammed bin Abdul Rahman അൽഥാനിയുമായും കൂടിക്കാഴ്ച നടത്തി. പോളിഷ് തലസ്ഥാനമായ വാഴ്സോയിൽ കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെയും യു എസിന്റെയും ചാരസംഘടനകളുടെ മേധാവികളും മധ്യസ്ഥ ചർച്ചയുടെ പുരോഗതി വിലയിരുത്തി. News desk Keralakaumudi.